Hi all, welcome back to Azra Fashion Brand. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്ന നല്ല പാർട്ടി വെയർ ഡ്രസ്സും അതുപോലെ തന്നെ കാഷ്വൽ വെയർ ഡ്രസ്സുമാണ് കേട്ടോ. ഡെയിലി വെയറും അതുപോലെ തന്നെ partywear churidar, gown അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ partywear ചുരിദാറാണ്. വെറും 1595 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലാർജ് തൊട്ട് XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സും ലാർജ് തൊട്ട് XXL വരെ സൈസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗൗണ് ലാർജ് തൊട്ട് XXXL, 4XL, 5XL ഒക്കെ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ whatsappl message ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഡ്രസ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1395 രൂപയാണ്. ഇതിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ ഇതിനൊക്കെ വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ചുരിദാറും നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു വീഡിയോൻ്റെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ആ ഒരു വാട്സപ്പ് നമ്പറിൽ whatsappl message ചെയ്താൽ ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഓർഡർ എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൽ ജേഴ്സി ഹിജാബ് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കളറും നമ്മൾ സ്റ്റോക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളതിൽ റേറ്റ് വരുന്നത് 220 പ്ലസ് ഷിപ്പ് 50 കേട്ടോ. അപ്പോൾ നിങ്ങളൊരു 5, 6, 8 പീസൊക്കെ എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഈ ഒരു 50 രൂപ തന്നെ വരുള്ളൂ. ഇപ്പോൾ ഷോപ്പിൽ ഏകദേശം 295 300 രൂപേൻ്റെ അടുത്ത് ജേഴ്സി ഹിജാബിന് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 2-3 ഷാളൊക്കെ എടുക്കുമ്പോൾ നല്ല അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ വരുന്ന ഈ ഒരു ഗൗണ് 1095 രൂപയാണ്. ലാർജ് തൊട്ട് XXXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൗണൊക്കെ ഏകദേശം 1095, 1195 ആ റേറ്റാണ് വരുന്നത്. അതിൻ്റെ താഴെ വരുന്നതുണ്ട് 799, 899 ആ റേറ്റിൽ വരുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ whatsappl message ചെയ്താൽ ഞാൻ ഫോട്ടോസ് ഷെയർ ആക്കി തരും കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഗൗണാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഹിജാബ് അവൈലബിൾ ആണ്. 1195 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും ലാർജ് തൊട്ട് XXXL വരെ സൈസ് അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നമ്മളുടെ എല്ലാ ഡ്രസ്സും DTDC free shipping ആണ് കൊടുക്കുന്നത്. പിന്നെ ഔട്ട് ഓഫ് കേരള, കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യുന്നത് 50 രൂപ. അല്ലാത്തതൊക്കെ കേരളത്തിനുള്ളിലുള്ളതാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത് കേട്ടോ.
പിന്നെ വരുന്നത് ഈ ഒരു ഗൗണാണ്. 1195 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ലാർജ് തൊട്ട് XXXL വരെ സൈസ് അവൈലബിൾ ആണ്. ഈ ഒരു മോഡലിൽ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഗൗണാണ്. ഇതിൻ്റെ ഈ ഗൗൺസിൻ്റെ ഒക്കെ റേറ്റ്, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഗൗൺസിൻ്റെ ഒക്കെ റേറ്റ് 1195 രൂപയാണ്. വേറെ റേറ്റിൽ മാറ്റം വരുന്നതുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പോലെ 799, 899 ആ റേറ്റിലൊക്കെ വരുന്നതുണ്ട്. അതൊന്നെങ്കിൽ ക്ലോത്തിൽ മാറ്റം വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസൈന് കാര്യങ്ങൾ ചെറിയ മാറ്റം വരും. അതുകൊണ്ടാണ് റേറ്റിൽ ഡിഫറെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇതും 1195 ആണ്. ഇതിൻ്റെ 2-3 കളേഴ്സ് അവൈലബിൾ ആണ്. ലാർജ് തൊട്ട് XXXL വരെയാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരു വീഡിയോയിൻ്റെ താഴെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്താൽ ഡെയിലി നമ്മൾ ഫോട്ടോസും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഓർഡർ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ Aziza_Fashion_bay എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. ആ ഒരു പേജ് ഫോളോ ചെയ്താലും മതി. പിന്നെ വരുന്നത് ഈ ഒരു ഗൗണാണ് കേട്ടോ. 550 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഡെയിലി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കോളേജിലൊക്കെ പോകുന്ന ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല അഫോർഡബിൾ റേറ്റിലുള്ള ഡ്രസ്സ് വാങ്ങിക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു ഗൗൺ വാങ്ങിച്ചാൽ മതി. അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ട് നമ്മളിപ്പോൾ ചുരിദാർ സെറ്റ് വാങ്ങിക്കൂലേ, ആ ഒരു 600 700 റേഞ്ചിൽ വരുന്ന ചുരിദാർ സെറ്റ് വാങ്ങിക്കുന്നവരുണ്ട്, പാൻറ്റ് ടോപ്പ് ഷോൾ വാങ്ങിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഈ ഒറ്റ ഗൗൺ 550-ൻ്റെ ഒരു ഗൗൺ വാങ്ങിയാൽ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അടിപോടി.